The ജേർണലിസ്റ്റിലേക്ക്. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ഇന്നലെ അർദ്ധരാത്രിയോടെ നടത്തിയ ആക്രമണം അത് അപ്രതീക്ഷിതമായിരുന്നു, അതിശക്തമായിരുന്നു. ഹുദൈദ തുറമുഖമടക്കമുള്ള യമനിലെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ ഇസ്രായേൽ അഴിച്ചുവിട്ടു. ഏതാണ്ട് 100-നടുത്ത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അമേരിക്ക പോലും വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് ഇസ്രായേൽ നേരിട്ട് ചെയ്തത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹൂത്തികൾ ഇതോടെ അവസാനിച്ചു എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരവധി വാദഗതികൾ ഉയർന്നു വരുന്നു. പക്ഷേ ഹൂത്തികൾ നേരത്തെ സംഭവിച്ചതുപോലെ തന്നെ ആക്രമണം ഉണ്ടാകുമ്പോൾ ശക്തമായ പ്രത്യാക്രമണങ്ങളും ശക്തമായ യുദ്ധ നീക്കങ്ങളുമായി കളത്തിൽ സജീവമാവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹൂത്തികൾ മെഡിറ്ററേനിയൻ കടലിലും ചെങ്കടലിലും തങ്ങളുടെ ആക്രമണ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും കപ്പലുകളെ ഒന്നും ആ വഴി വിടാത്ത വിധത്തിൽ ഇനി സമ്പൂർണമായ ഉപരോധം എന്ന നിലയിലേക്ക് നീങ്ങുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. അതിനുള്ള സാധ്യതകളുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരുന്നത് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹൂത്തികൾ ആക്രമണ ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ ഗ്യാസ് ഫീൽഡിലേക്ക് കഴിഞ്ഞ രാത്രി ഹൂത്തികൾ ഡ്രോണുകൾ അയച്ചു എന്നും ഇസ്രായേൽ സൈന്യം ഇത് കണ്ടെത്തിയെന്നും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്രമണം നടന്നതായി സ്ഥിരീകരിച്ചു എന്നുമാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. കടലിന് സമീപം ഇസ്രായേലിൻ്റെ കാരിഷ് ഗ്യാസ് ഫീൽഡ് ലക്ഷ്യമിട്ട് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ആക്രമണം നടത്തിയെന്നും ഇത് തങ്ങൾ കണ്ടുവെന്നും ഇസ്രായേലി സൈന്യം സ്ഥിരീകരിച്ചുവെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഹൂത്തികൾ തിരിച്ചടിച്ചിരിക്കുമെന്ന നിർണായകമായ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജൂലൈ മാസത്തിൽ തന്നെ ഒരു അന്താരാഷ്ട്ര റിപ്പോർട്ട് ലോകം മുഴുവൻ, ഒരു മാധ്യമ റിപ്പോർട്ട് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിൽ പറയുന്നത് ഹൂത്തികൾ ഇസ്രായേലിൻ്റെ വളരെ സെൻസിറ്റീവായ സ്ഥലങ്ങൾ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഹൂത്തികളുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങൾ അവർ ലക്ഷ്യമിട്ടിട്ടുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ഉടൻ തന്നെ ഹൂത്തികളുടെ ഒരു വലിയ ആക്രമണം ഉണ്ടാകും എന്ന റിപ്പോർട്ടായിരുന്നു അത്. അതിനുശേഷമാണ് ടെല്ലവീവിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ഹൂത്തികൾ പ്രയോഗിച്ചത്. അതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ മറുപടി എന്നോണമാണ് ഹൂത്തികൾക്ക് നേരെ ഇസ്രായേൽ വലിയ ആക്രമണം നടത്തിയത്. അതിൻ്റെ പ്രത്യാക്രമണം എന്ന നിലയിലാണ് ഇപ്പോൾ ശക്തമായ ഒരു ഡ്രോൺ ആക്രമണം ഇസ്രായേലിൻ്റെ ഗ്യാസ് ഫീൽഡിലേക്ക് ഹൂത്തികൾ നടത്തിയത്. ഇനി ഇസ്രായേലിനെതിരായി ഹൂത്തികൾ നടത്തുന്ന ആക്രമണത്തിൽ അവരുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളെന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ പോർട്ടുകളായ അഷ്ദോദ്, അഷ്കലോൺ, ഹൈഫ ഇവിടങ്ങളിലേക്ക് ഹൂത്തികളുടെ ആക്രമണം ഉടൻ ഉണ്ടാകുമെന്നാണ് ജൂലൈയിൽ വന്ന ആ ഒരു അന്താരാഷ്ട്ര റിപ്പോർട്ടിൽ പറയുന്നത്. അതിലേക്കുള്ള ശ്രമങ്ങൾ ഹൂത്തികൾ ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് ഇതിനു മുമ്പ് അമേരിക്ക ഹൂത്തികൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അന്നൊക്കെ ഹൂത്തികൾ അവസാനിച്ചു എന്ന് പ്രചാരണമുണ്ടായിരുന്നു. പക്ഷെ പൂർവാധികം ശക്തിയോടെ ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണങ്ങൾ ശക്തമാക്കി, ഇസ്രായേലിന് നേരെയും ആക്രമണങ്ങൾ ശക്തമാക്കി. അതേപോലെ തന്നെയാണ് ഇനിയും ഉണ്ടാകാൻ പോകുന്നത് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഹൂത്തികൾ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന പരസ്യ പ്രഖ്യാപനം നടത്തുന്നു.
അതിന് പിന്നാലെ ഇസ്രായേലിനുള്ളിലേക്ക് ആയുധ പ്രയോഗങ്ങൾ, ഡ്രോണുകൾ അയക്കുന്നു. അതുപോലെ അമേരിക്കയുടെ MQ-9 എന്ന ഡ്രോൺ യമനിലേക്ക് വന്നത് ഹൂത്തികൾ നിർവീര്യമാക്കി വെടിവെച്ച് താഴെയിടുകയും ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് ഹൂത്തികൾ പിന്നോട്ട് പോകുന്നില്ല, അവർ ശക്തമായി തിരിച്ചടിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ തയ്യാറെടുപ്പുമായി അവർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ഹൂത്തികൾ ലക്ഷ്യമിട്ടു എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ നടക്കുന്ന ആക്രമണ ശ്രമങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ തുടങ്ങുന്നത് ഈ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഉള്ളൊരു ആക്രമണമാണ് നടക്കുന്നതെങ്കിൽ അത് ഇസ്രായേലിൻ്റെ തുറമുഖങ്ങളടക്കമുള്ള പ്രദേശങ്ങളെ സ്തബ്ധമാക്കും, വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതോടൊപ്പം മെഡിറ്ററേനിയൻ കടലും ചെങ്കടലുമൊക്കെ സ്തംഭിക്കുന്ന വിധത്തിൽ, അതായത് അതിലുള്ള സകല ചരക്ക് ഗതാഗതവും തടയുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ ഇറങ്ങിക്കളിക്കും. ഇത്രയും നാൾ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾ മാത്രമായിരുന്നു ഹൂത്തികൾ തടഞ്ഞിരുന്നതെങ്കിൽ ഇനി അങ്ങനെ ആയിരിക്കില്ല. വലിയ ആക്രമണ പരമ്പര വരാൻ പോകുന്നു എന്ന സൂചനയാണ് വരുന്നത്. അങ്ങനെ വന്നാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ വ്യാവസായിക മാന്ദ്യം ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല.